കാര്യസാധ്യ പൂജ ഇന്നും സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാ മാസവും പൂജ കഴിഞ്ഞാൽ നമ്മൾ ഈ പൂജയുടെ ഭാഗമായിട്ട് മറ്റുള്ള പൂജയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു കൂട്ടമായിട്ട് ചെയ്യുന്ന ചില പ്രാർത്ഥനകൾ എല്ലാവരും കൂടിയിട്ട് ഒരു 3 പ്രാവശ്യം ഒരു മന്ത്രം ചൊല്ലി മന്ത്രങ്ങൾ ചൊല്ലി പ്രദക്ഷിണം വയ്ക്കുക. അതുപോലെ തന്നെ 3 പ്രാവശ്യം നമസ്കരിക്കുക. അത് കഴിഞ്ഞ് വീണ്ടും ചില പ്രാർത്ഥനകൾ ചൊല്ലിയിട്ട് നമ്മൾ നമസ്കരിക്കുക. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് മുകളിൽ കയറി ഇവിടെ തൊഴുത് നമസ്കരിച്ച് താഴെ വന്നിട്ടാണ് നിങ്ങൾക്ക് ഇവിടുത്തെ പ്രസാദം തരാറ്. അപ്പോൾ എല്ലാ മാസവും നമ്മൾ പൂജ കഴിഞ്ഞാൽ കർപ്പൂരം കത്തിച്ചിട്ട് പൂജ അവസാനിച്ച് തൊഴുത് പോവല്ല, എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള കൂട്ടമായിട്ട് ചെയ്യുന്ന ഒരു പൂജയാണ് നമ്മളുടെ പൂജ. അപ്പം അതുകൊണ്ടാണ് ഓരോ മാസവും പൂജ കഴിയുമ്പോൾ ഈ പൂജയെ പറ്റിയിട്ടുള്ള ചെറിയൊരു വിവരണം പിന്നിലുള്ളവർക്കാണ്. ഓരോ മാസവും ഈ പൂജ കഴിയുമ്പോൾ ഈ പൂജയെ പറ്റിയിട്ടുള്ള ഒരു ചെറു വിവരണം, എന്താണ് നമ്മളിവിടെ ചെയ്യണത്. ഇത് പല ആൾക്കാരും പല ധാരണയിൽ വന്നിട്ടുണ്ടാവും. ചില ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടാവും ഇത് ഒരു പൂജ കഴിച്ചതോടുകൂടി നമ്മുടെ കാര്യങ്ങളൊക്കെ ശരിയായി, അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഒറ്റ പൂജയിൽ 150 റുപ്യ ചെലവാക്കിയാൽ, ഞാൻ ഒരു പ്രാവശ്യം തിരുവനന്തപുരം പോയപ്പോൾ ആ KSRTC ബസ്സിന്റെ മുകളിൽ ഒരു പരസ്യമാണ്, വെറും 2 നാളികേരം കൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രശ്നവും തീരുന്നു, 2 നാളികേരം മതി എന്നാണ്. ഏതോ ഒരു അമ്പലത്തിന്റെ പരസ്യമായി, വെറും 2 നാളികേരം കൊണ്ട് നിങ്ങളുടെ സകല പ്രശ്നവും തീരുന്നു. അങ്ങനെയാണ് നമുക്ക് എളുപ്പമുണ്ടല്ലോ. അങ്ങനെ സകല പ്രശ്നവും തീർക്കണ ഒരു സ്ഥലം ലോകത്തിലില്ല. വളരെ പെട്ടെന്ന് വളരെ എളുപ്പത്തില് നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും തീർക്കണ ഒരു അമ്പലവും ലോകത്തിലില്ല, ഒരു ഡോക്ടറും ഇല്ല, ഒരു നമ്പൂതിരി ഇല്ല, ഒരു ശാന്തിക്കാരനും ഇല്ല, ഒരു തന്ത്രി ഇല്ല, ഒരു സ്വാമി ഇല്ല. നമ്മളുടെ പ്രശ്നങ്ങൾ പടി പടി പടിയായിട്ട് നമുക്കിതെല്ലാം തീർക്കാൻ പറ്റും. ഒറ്റയടിക്ക് തീർക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ എവിടെയില്ല. അങ്ങനെ ഒറ്റയടിക്ക് നിങ്ങൾക്ക് തീർക്കാൻ പറ്റുന്ന സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ആ പോയ പോലെ തന്നെ തിരിച്ചും വരും, അല്ലേ? അതിഗംഭീരമായിട്ട് ഒരു 10 മിനിറ്റ് മിന്നൽ പ്രളയം ഉണ്ടായി കഴിഞ്ഞാൽ നാശനഷ്ടങ്ങൾ ഉണ്ടാവാറുള്ളൂ, അല്ലേ? എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മഴ പെയ്താൽ അത് ഭൂമിയുടെ അടിയിലേക്ക് പോയിട്ട് ഉറവായിട്ട് കിണറ്റിൽ വെള്ളം ഉണ്ടാവും. അല്ലാതെ ഒരു 5 മിനിറ്റില് മേഘവിസ്ഫോടനം എന്ന് പറഞ്ഞിട്ടൊരു ഗംഭീര മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം ഇഷ്ടം പോലെ വരും. 3 മാസം കൊണ്ട് പെയ്യണ മഴ ഒരു ദിവസം കൊണ്ട് പെയ്തു എന്നൊക്കെ കാണാറില്ലേ? അങ്ങനെ പെയ്തു കഴിഞ്ഞാൽ അപകടമല്ലാതെ ആ മഴ കൊണ്ട് യാതൊരു ഗുണം എവിടെ ഉണ്ടാവാറില്ല. അപ്പൊ അതേപോലെ പെട്ടെന്ന് കിട്ടുന്ന കാര്യങ്ങൾ പെട്ടെന്ന് പോകും, സാവധാനം ശരിയാവുന്ന കാര്യങ്ങൾ അതുപോലെ നിലനിൽക്കും. അതുകൊണ്ട് പെട്ടെന്ന് ഒറ്റ പൂജയിൽ ഈ കാര്യം ശരിയാവും എന്ന് വിചാരിച്ചു വരികയാണെങ്കിൽ അങ്ങനെ വിചാരിക്കണ്ട. ഒറ്റ പൂജയിൽ നമ്മുടെ ഒരു കാര്യം ശരിയാവില്ല. ചില ശരിയാവുന്ന ആൾക്കാർ ധാരാളം കേട്ടോ, ഇല്ലാത്തവരൊന്നല്ല, ഉണ്ട്. പക്ഷെ ചിലപ്പോൾ നമ്മൾ 3 4 ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ പൂജ കഴിച്ചാലാണ്.
ആൾക്കാർ ചെയ്യാറ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പല തെറ്റിദ്ധാരണകളായിട്ടും പിന്നെ ഒരു ആകാംക്ഷ, എന്താണ് ഇവിടെ ചെയ്യണത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ഓരോ മാസവും പുതുതായിട്ട് പല ആൾക്കാരും വരും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ പൂജയെ പറ്റിയിട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കാനും നമ്മളിവിടെ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പൂജ കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് ഒരു കാര്യം, ഒരു പ്രഭാഷണം നടത്തുന്നത്. അതിനു മുമ്പ് രണ്ട് അറിയിപ്പുകൾ നിങ്ങൾക്ക് തരാനുണ്ട്. ഒന്ന്, നമ്മളുടെ അമ്പലത്തിലെ മണ്ഡലകാലത്തിന്റെ അവസാനം 27-ാം തീയതി കളഭാഭിഷേകം നടക്കുന്നുണ്ട്. ഗുരുവായൂരിലും ഒക്കെ അന്ന് കളഭാഭിഷേകമാണ്. മണ്ഡലത്തിന്റെ അവസാന ദിവസം, 41-ാമത്തെ ദിവസം വിശേഷാൽ ഭഗവാന് കളഭം അഭിഷേകം ചെയ്യും. ചന്ദനവും കളഭവും തമ്മിലുള്ള വ്യത്യാസം, ചന്ദനമുട്ടി ചാണയിൽ അരച്ചു കഴിഞ്ഞാൽ നമുക്ക് ചന്ദനം കിട്ടും. ആ ചന്ദനത്തിന്റെ കൂടെ കുങ്കുമപ്പൂവ്, പനിനീര്, പച്ചക്കർപ്പൂരം, ഗോരോചനം ഇതൊക്കെ ചേർത്താൽ നല്ല സുഗന്ധപൂരിതമായിട്ടുള്ള മഞ്ഞ നിറത്തിലുള്ള കളഭം നമുക്ക് കിട്ടും. അതിനാണ് കളഭം എന്ന് പറയുന്നത്. ആ കളഭം വളരെ സുഗന്ധമുള്ളതായിരിക്കും, നല്ല തണുപ്പുള്ളതായിരിക്കും. നമുക്കറിയാം, ഗുരുവായൂരിൽ നിന്നൊക്കെ കളഭം വാങ്ങുമ്പോൾ നമുക്കറിയാം, അതിന്റെ ആ കവറിങ്ങനെ പൊട്ടിച്ചാൽ തന്നെ നമ്മുടെ കയ്യിലെടുത്തു കഴിഞ്ഞാൽ, കൈ കഴുകാതെ വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ ആ മണം നമ്മുടെ കയ്യിലുണ്ടാവും. അത്ര സുഗന്ധമാണ് അതിന്. കൈ കഴുകാതിരിക്കണം. കുറിയിട്ട് കഴിഞ്ഞാൽ കൈ കഴുകാതെ വെച്ചാൽ ആ മണം, അല്ലെങ്കിൽ ഗുരുവായൂരിന്റെ അപ്പന്റെയൊക്കെ കളഭം കുറിയിട്ട് ഒരാൾ അടുത്ത് വന്നാൽ അയാൾ ഗുരുവായൂർ പോയി എന്ന് നമുക്ക് മനസ്സിലാവും. അത്ര മണമാണ്. അപ്പൊ അത്രയും സുഗന്ധപൂരിതമായിട്ടുള്ള ആ കളഭാഭിഷേകം ഭഗവാന് ഈ 27-ാം തീയതി നടക്കുന്നുണ്ട്. ക്ഷേത്രം തന്ത്രി അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ്. അപ്പൊ ആ കളഭാഭിഷേകം കണ്ട് തൊഴാനായിട്ട് എല്ലാവർക്കും വരാം. ഒരു 8:30 മണിയോടുകൂടി കളഭാഭിഷേകമാകും. കളഭാഭിഷേകം വഴിപാടായിട്ട് നടത്തുന്ന ആൾക്കാർക്ക് ഇവിടെ റെസീറ്റാക്കാം. 100 രൂപയാണ് കളഭാഭിഷേകത്തിന്റെ വഴിപാട്. അത് റെസീറ്റാക്കിയ ആൾക്കാർക്ക് പിറ്റേ ദിവസം, അഭിഷേകം ചെയ്തതിന്റെ പിറ്റേ ദിവസം 28-ാം തീയതി ആ അഭിഷേകം ചെയ്ത കളഭം കുറച്ച് പ്രസാദമായിട്ട് തരും. കുറേയൊന്നും ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ. കാരണം കളഭം വളരെ വില കൂടിയ സാധനമാണ്. കളഭത്തിൽ ഉപയോഗിക്കുന്ന മുഴുവൻ സാധനങ്ങളും വില കൂടിയതാണ്. അപ്പൊ അത് നിങ്ങൾക്ക് വഴിപാടായി ചെയ്യേണ്ടവർക്കൊക്കെ ചെയ്യാം. വളരെ വിശേഷമാണ്. പ്രത്യേകിച്ച് മാനസികമായിട്ടുള്ള ഒരു ശക്തിക്കും ശാരീരികമായിട്ടുള്ള ഒരു ശക്തി അല്ലെങ്കിൽ ഒരു തണുപ്പ്, രോഗനിവാരണം, ഇതിനൊക്കെ കളഭാഭിഷേകം വളരെ ഉത്തമമാണ്. അതൊന്ന്. രണ്ടാമത് 30-ാം തീയതി, 31-ാം തീയതി ഡിസംബർ 31, ഈ മാസം 31 വൈകുണ്ഠ ഏകാദശിയാണ്. സ്വർഗവാതിൽ തുറക്കുന്ന ദിവസം വൈകുണ്ഠ ഏകാദശി. അന്ന് നമ്മളിവിടെ നാരായണീയ ഹോമം, നാരായണീയം പൂർണ്ണമായും ജപിച്ച് ഭഗവാന് ഹോമം നടത്തുക. ഭാരതത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് നാരായണീയ ഹോമം ചെയ്തത് നമ്മുടെ അമ്പലത്തിലാണ്. ഈ കൊല്ലം തന്നെയായിരുന്നു, ഈ ജനുവരി 25-ാം തീയതി. ജനുവരി 25-ാം തീയതി ഏകാദശി ദിവസം നമ്മളിവിടെ നാരായണീയ ഹോമം നടത്തി. ആദ്യമായിട്ടാണ് നാരായണീയ ഹോമം ലോകത്തിൽ തന്നെ നടത്തുന്നത്. വീണ്ടും അടുത്ത കൊല്ലം ജനുവരിയിൽ നടത്തണമെന്നാണ് തീരുമാനിച്ചത്. അപ്പൊ എല്ലാവരെയും ഒരു പൊതു അഭിപ്രായം ഇതിന്റെമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് അത് വൈകുണ്ഠ ഏകാദശിക്ക് ഒരു മാസം കൂടി നേരത്തെ വൈകുണ്ഠ ഏകാദശിക്ക് നടത്താനുള്ള അഭിപ്രായ പ്രകാരം വൈകുണ്ഠ ഏകാദശി ഡിസംബർ 31-ന് ഏകാദശി ദിവസം നമ്മുടെ നാരായണീയ ഹോമം നടക്കുകയാണ്. നാരായണീയം മുഴുവനായും ജപിച്ച് ഹോമിക്കുക. ഇതുപോലെ തന്നെ ജനകീയമായിട്ട് ചെയ്യുകയാണ്. ഞാൻ മാത്രമേ ഇത് ഹോമിക്കുകയല്ല, എല്ലാവരും കൂടി നാരായണീയം പാരായണം ചെയ്യും, എല്ലാവരും സ്വാഹാന്ന് ജപിക്കും, ഒരാൾ മാത്രം ഹോമിക്കും. എല്ലാവരും കൂടി ഹോമിക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും കൂടി അവിടെ നിന്ന് പൂജ കഴിക്കാൻ പറ്റില്ല, പൂജ കഴിക്കാൻ ഒരാളല്ലേ പറ്റുള്ളൂ. അതേപോലെ എല്ലാവരും പാരായണം ചെയ്യും, ഒരാചാര്യൻ ഹോമിക്കും, ഒന്നോ രണ്ടോ ആചാര്യന്മാർ ഹോമിക്കും. അങ്ങനെയുള്ള നാരായണീയ ഹോമം രോഗനിവാരണത്തിന് വളരെ ഉത്തമമാണ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി തന്റെ വാതരോഗം മാറാനായിട്ട് ഗുരുവായൂരപ്പന്റെ നടയിൽ ഇരുന്ന് 100 ദിവസം കൊണ്ട് എഴുതിയതാണ് നാരായണീയം. മേൽപ്പത്തൂർ നാരായണീയം എഴുതിയ സ്ഥലം നമ്മൾ ഗുരുവായൂർ കയറുമ്പോൾ തന്നെ കാണാം. ഗുരുവായൂർക്കാണ്ട് കടന്ന ആ കൊടിമരം കഴിഞ്ഞ അവിടെ നാലമ്പലത്തിലേക്കാണ് കടന്ന ഇടത് ഭാഗത്തൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഇവിടെ ഇരുന്നാണ് മേൽപ്പത്തൂർ നാരായണീയം രചിച്ചത് എന്ന് പറയണം. അങ്ങനെ 100 ദിവസം കൊണ്ട് നാരായണീയം, ഒരു ദിവസം 100 ശ്ലോകം എന്നുള്ള രീതിയിൽ നാരായണീയം എഴുതി ഭഗവാൻ സമർപ്പിച്ച് അദ്ദേഹത്തിന്റെ വാതരോഗം മാറിയിട്ടുള്ള കഥയൊക്കെ വളരെ പ്രസിദ്ധമാണ്. അപ്പൊ അത്രയും ഉത്കൃഷ്ടമാണ് നാരായണീയം. ഇന്നത്തെ കാലഘട്ടത്തിലെ ഇതേപോലെ ലളിതാ സഹസ്രനാമം പോലെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് നാരായണീയം പാരായണം ചെയ്യുന്നത്, ലക്ഷക്കണക്കിന് ആൾക്കാർ. അപ്പൊ ആ നാരായണീയം കൊണ്ട് ഭഗവാനെ ഹോമിക്കുക, ഗുരുവായൂരപ്പനെ ഹോമകുണ്ടത്തിൽ പൂജിച്ച് ഗുരുവായൂരപ്പന് ഇഷ്ടപ്പെട്ട പാൽപ്പായസം നാരായണീയം ചൊല്ലി ഹോമിക്കുക. അതിനെയാണ് നമ്മൾ നാരായണീയ ഹോമം എന്ന് പറയുന്നത്. അത് 31-ാം തീയതിയാണ് ചെയ്യണത്. എല്ലാവർക്കും അതിൽ പങ്കെടുക്കാം. നാരായണീയം ജപിക്കാൻ അറിയാവുന്ന ആൾക്കാർക്ക് മുഴുവൻ അതിൽ കൂടിച്ചേരാം. അല്ലാത്ത ആൾക്കാർക്ക് വന്നിരുന്ന് കാണാം, അതിലിരിക്കാം, കൂടെ ജപിക്കാം, അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കാം. വഴിപാടായിട്ട് ചെയ്യാം. 250 രൂപയാണ്. 250 രൂപ കൊടുത്താൽ വഴിപാടായിട്ട് ചെയ്യാം. അതിന്റെ പ്രസാദം, ഹോമത്തിന്റെ പ്രസാദമായിട്ടുള്ള നെയ്യും ഹോമകുണ്ടത്തിലെ ഭസ്മവും നിങ്ങൾക്ക് കിട്ടും. അത് രോഗനിവാരണത്തിന് വളരെ ഉത്തമമാണ്, ശനിദോഷ നിവാരണത്തിന് വളരെ ഉത്തമമാണ് ഈ നാരായണീയം. അതുകൊണ്ട് പരമാവധി ആൾക്കാർ, എല്ലാവർക്കും അന്ന് ഭക്ഷണമുണ്ട്, രാവിലത്തെ ഭക്ഷണമുണ്ട്, ഉച്ച ഭക്ഷണമുണ്ട്, ഏകാദശി ഭക്ഷണം തന്നെയാണ്, ഗോതമ്പാണ്, അരിയല്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും വരാം, പങ്കെടുക്കാം. ഇത്രയും പെട്ടെന്ന് കഴിയില്ല. രാവിലെ ഒരു 6:30 മണിക്ക് സഹസ്രനാമത്തോടു കൂടി തുടങ്ങും. കൃത്യം 6:30 തന്നെ തുടങ്ങും. എന്നാലേ ഒരു 2 മണിക്കെങ്കിലും നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും. കഴിഞ്ഞ കൊല്ലം ആദ്യമായിട്ട് ചെയ്തിട്ട് 2:45 അവസാനിപ്പിച്ചപ്പോൾ നമ്മൾ അതിനേക്കൊന്ന് നിയന്ത്രിച്ച് 6:30 തന്നെ തുടങ്ങി ഒരു 1:30 മണിക്ക് അവസാനിപ്പിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്നാലാണ് എല്ലാം കൂടി കഴിയുമ്പോഴേക്കും ഒരു 2 മണിയോടുകൂടി കഴിയാൻ പറ്റും. അപ്പോൾ പരമാവധി ആൾക്കാർ അതിൽ പങ്കെടുക്കുക. ഇനി നമ്മളുടെ പൂജ, കാര്യസാധ്യ പൂജ. നേരം ലേറ്റായതുകൊണ്ട് പറയുകയാണ്, കാര്യസാധ്യ പൂജ നമ്മളിവിടെ എല്ലാ മാസവും ഇവിടെ ചെയ്യുന്ന ആദ്യത്തെ വ്യാഴാഴ്ച, മലയാള മാസത്തിൽ ആദ്യത്തെ വ്യാഴാഴ്ച ചെയ്യുന്ന വിശേഷപ്പെട്ട പൂജയാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മളകത്ത് ഭഗവാന് വിശേഷപ്പെട്ട പൂജകളൊക്കെ ചെയ്യും. ഭഗവാന് വിസ്തരിച്ചിട്ടുള്ള പൂജ, ധാരാളം പാൽപ്പായസം, ചന്ദനം ചാർത്തല്, ഇതൊക്കെ ചെയ്ത് അലങ്കാരങ്ങളൊക്കെ ചെയ്ത് ഗണപതി ഭഗവാന് വിശേഷപ്പെട്ട പൂജകളൊക്കെ ചെയ്ത്, അതുപോലെ തന്നെ നിത്യം ഗണപതി ഹോമമുണ്ട് നമ്മുടെ അമ്പലത്തിൽ, ഗണപതി ഹോമം കാര്യങ്ങളൊക്കെ ചെയ്ത്, അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഇവിടെ പത്മട്ടിട്ട്, പത്മടവരും കളം വരയ്ക്കുക എന്ന് പറയും, അവിടെ അലങ്കാരങ്ങളൊക്കെ ചെയ്ത് വിളക്കൊക്കെ വെച്ച് ഭഗവതിയുടെ രൂപമൊക്കെ വെച്ച് അലങ്കാരങ്ങളൊക്കെ ചെയ്ത് അവിടെ ഇരുന്ന് ഭഗവതിക്ക് വിസ്തരിച്ചിട്ടുള്ളൊരു പൂജ.
വിസ്തരിച്ചിട്ടുള്ള ഭഗവതിക്കുള്ള വളരെ വിശേഷമായിട്ടുള്ള ഒരു പൂജ. ഭഗവതിയും ഭഗവതിയുടെ ഭൂതഗണങ്ങളെയും പരിവാരങ്ങളെയും എല്ലാവരെയും കൂട്ടിച്ചേർത്തിട്ടുള്ള വിസ്തരിച്ചിട്ടുള്ളൊരു പൂജ ഭഗവതിക്ക്. ധാരാളം പായസം ഭഗവതിക്ക് നിവേദിക്കും. അങ്ങനെ നിവേദിച്ചിട്ട് ആ നിവേദ്യത്തിന് ശേഷം ധാരാളം വിശേഷപ്പെട്ട മന്ത്രങ്ങളെ കൊണ്ട്, പ്രത്യേകിച്ച് ഉദ്ദിഷ്ടകാര്യലബ്ധിക്കായിട്ട് പറയപ്പെടുന്ന ഒരുപാട് മന്ത്രങ്ങളുണ്ട്, ഒരുപാട് വിശേഷപ്പെട്ട മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങളെ കൊണ്ട് നിങ്ങളുടെ പേരും നാളും ചേർത്ത് നിങ്ങൾ ഉദ്ദേശിച്ച ആ കാര്യവുമായി ബന്ധപ്പെട്ട മന്ത്രങ്ങളെ കൊണ്ട് ആ ഭഗവതിക്ക് അർച്ചന നടത്തി എല്ലാവരും കൂടി ചേർന്ന് പ്രാർത്ഥിക്കും. അതിനെയാണ് നമ്മൾ കാര്യസാധ്യ പൂജ പറയുന്നത്. അല്ലാതെ വേറെ ഒരു തട്ടിപ്പോ അല്ലെങ്കിൽ വെട്ടിപ്പോ അല്ലെങ്കിൽ പുതുതായിട്ടുണ്ടായിട്ടൊരു പൂജ അങ്ങനെയൊന്നുമല്ല. പൂജ സിസ്റ്റം സമ്പ്രദായമൊക്കെ പഴയ പോലെ തന്നെയാണ്, ഒരു മാറ്റമില്ല. പക്ഷെ ഇതിലൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളൊരു എല്ലാവരും കൂടി ചേർന്ന് ചെയ്യുന്നൊരു പൂജയാണ്. എല്ലാവരും കൂടിയിട്ടാണ് ചെയ്യുന്നത്, ഒരാൾ ഒറ്റയ്ക്കല്ല, നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ജപിക്കാനായിട്ട് മന്ത്രങ്ങൾ പ്രിന്റ് ചെയ്ത് തന്നിരിക്കുന്നത്. ഞങ്ങളിവിടെ ഇങ്ങനെ പൂജ കഴിക്കുമ്പോൾ നിങ്ങൾ അവിടെ ഇങ്ങനെ നോക്കിയിരിക്കുകയല്ല വേണ്ടത്, നിങ്ങൾ മന്ത്രം ജപിക്കണം. അതിനാണ് നിങ്ങളുടെ കയ്യിൽ ഓരോ മന്ത്രങ്ങൾ തന്നിരിക്കുന്നത്. അത് ധാരാളമായിട്ട് ജപിക്കുക. അപ്പൊ നിങ്ങൾ ചെല്ലുന്ന മന്ത്രങ്ങളും ഇവിടെ തന്നെയാണ് വരുന്നത്. ഇവിടെ പൂജിച്ച ഭഗവതിക്ക് തന്നെയാണ് ആ മന്ത്രം മുഴുവൻ ചെല്ലുന്നത്. എല്ലാവരും കൂടി ചേർന്ന് ദേവി മഹാത്മ്യം ജപിക്കുക, എല്ലാവരും കൂടി ചേർന്ന് ലളിതാ സഹസ്രനാമം ജപിക്കുക. അങ്ങനെ കൂട്ടമായിട്ട് ചെയ്യുന്ന പ്രാർത്ഥനകൾ, കൂട്ടമായിട്ട് ചെയ്യുന്ന നാമജപങ്ങളുടെ ശക്തി നമുക്ക് പറയാൻ പറ്റാത്ത അത്ര ശക്തിയാണ്. പ്രത്യേകിച്ച് കലിയുഗത്തിലെ ഒന്നിച്ചുള്ള പ്രാർത്ഥനകൾ, ഒന്നിച്ചുള്ള കൂട്ടമായിട്ടുള്ള പ്രാർത്ഥനകൾക്കാണ് പ്രാധാന്യം. കൃതയുഗം ആദ്യത്തെ കാലഘട്ടത്തിൽ തപസ്സിനാണ് പ്രാധാന്യം ഉണ്ടായിരുന്നത്. ത്രേതായുഗം ശ്രീരാമന്റെ കാലഘട്ടത്തിലെ യാഗങ്ങൾക്കാണ് പ്രാധാന്യം ഉണ്ടായിരുന്നത്. രാമായണം നോക്കിക്കഴിഞ്ഞാൽ ധാരാളം യാഗങ്ങളെ പറ്റി രാമായണത്തിൽ കാണാം. അമ്പലങ്ങളെ പറ്റിയൊന്നും കാണില്ല, അന്ന് അമ്പലങ്ങളൊന്നുമില്ല രാമായണ കാലത്ത്. അത് കഴിഞ്ഞ് ശ്രീകൃഷ്ണ കാലമായപ്പോഴേക്കും ദ്വാപരയുഗമായപ്പോഴേക്കും വിഗ്രഹാരാധന പൂജകൾ കാര്യങ്ങളൊക്കെ വന്നു. ഭാഗവതത്തിലൊക്കെ പൂജയെ പറ്റി വിഗ്രഹാരാധനയെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അതും കഴിഞ്ഞ് കലിയുഗമായപ്പോഴേക്കും പിന്നെ അവിടെ ഇതിനൊന്നുമല്ല പ്രാധാന്യം. നാമസങ്കീർത്തനം യസ്യ സങ്കീർത്തനം, സ എന്ന് പറഞ്ഞാൽ കൂടി, എല്ലാവരും കൂടി നാമങ്ങൾ ജപിക്കുക, എല്ലാവരും കൂടി കീർത്തനങ്ങൾ ജപിക്കുക, എല്ലാവരും കൂടി പ്രാർത്ഥനകൾ നടത്തുക. അതിൻ്റെ ഒരു ഫലം വേറെ ഒന്നിനും നമുക്ക് ഈ കാലഘട്ടത്തിൽ കിട്ടില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്, നാഹം വസാമി വൈകുണ്ഠേ ന യോഗി ഹൃദയേ മൽഭക്ത എത്ര ഗായന്തി തത്ര തിഷ്ഠന്തി നാരദ. അല്ലയോ നാരദ, കേട്ടാലും ഞാൻ വൈകുണ്ഠത്തിൽ താമസിക്കുന്ന ആളല്ല, ഞാൻ യോഗിമാരുടെ അല്ലെങ്കിൽ മഹർഷിമാരുടെ ഹൃദയത്തിൽ താമസിക്കുന്ന ആളല്ല. ന യോഗി ഹൃദയേ മൽഭക്ത എത്ര ഗായന്തി, എൻ്റെ ഭക്തന്മാർ എവിടെയാണോ എന്നെ വിളിക്കുന്നത് തത്ര തിഷ്ഠന്തി നാരദ, അവിടെ ഞാൻ ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞതല്ല, ഭഗവാൻ പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് ഈ കാലഘട്ടത്തില് ആ നാമജപത്തിനാണ് പ്രാധാന്യം. എവിടെയാണോ നമ്മൾ കൂട്ടമായിട്ട് ഭഗവാനെ വിളിക്കുന്നത്, എവിടെയാണോ നമ്മൾ കൂട്ടമായിട്ട് ഭഗവതിയെ അമ്മയെന്ന് വിളിക്കുന്നത്, അവിടെ ആ ഭഗവതിയുടെയും ആ ഭഗവാന്റെയും സാന്നിധ്യം ഉണ്ടായിരിക്കും. അവർ നമ്മളെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ നമ്മുടെ ഭക്തിക്കാണ് പ്രാധാന്യം. ഒരു ഭക്തൻ തീർച്ചയായിട്ടും ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ, തന്റെ യഥാർത്ഥ ഭക്തൻ, പൂർണ്ണമായിട്ടുള്ള ഭക്തൻ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് നടത്തി കൊടുക്കാതിരിക്കാൻ ഒരു ഭഗവാനും ഒരു ഭഗവതിക്കും സാധിക്കില്ല എന്നാണ് കഥകൾ പറയുന്നത്. ഞാനൊരു പലതവണ ഇവിടെ പറഞ്ഞൊരു കഥ ഉണ്ട്, എത്രയോ തവണ പറഞ്ഞിട്ടുള്ളതാണ്, പലരും കേട്ടിട്ടുണ്ടാവുമെങ്കിലും ഒന്നും കൂടി പറയുകയാണ്. ഈ ഭഗവാൻ കഥകൾ.